സാധാരണ കുട്ടികളിൽ ഉണ്ടാകുന്ന ഒരു വൈറൽ രോഗമാണ് ഹാൻഡ് ഫൂട്ട് മൗത്ത് ഡിസീസ്, അഥവാ നമ്മൾ സാധാരണ തക്കാളിപ്പനി എന്ന് പറയുന്ന രോഗാവസ്ഥ. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് തക്കാളിപ്പനിയെക്കുറിച്ചാണ്. ഞാൻ doctor Muhammad Aslam, Medicare Homoeopathic Speciality Medical Centre Vaniyambalam chief കൺസൾട്ടൻറ്റും Medicinal Homeopathy Perinthalmanna visiting കൺസൾട്ടൻറ്റുമാണ്. ഈ തക്കാളിപ്പനി സാധാരണ ഇന്ന് പെട്ടെന്നാണ് സ്പ്രെഡ് ചെയ്യുക. കുട്ടികളിലൊക്കെ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ ഒരാൾക്കുണ്ടെങ്കിൽ തന്നെ മറ്റുള്ള ആളുകൾക്കൊക്കെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് സ്പ്രെഡ് ചെയ്ത് പോകുന്ന ഒരു രോഗാവസ്ഥ. കുട്ടികൾ സ്കൂളിലൊക്കെ ഉള്ള കുട്ടികളിലൊക്കെ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് പടർന്ന് മറ്റുള്ള ആളുകളിലേക്ക് പടരുന്ന രോഗാവസ്ഥ. അതുപോലെ അത് സാധാരണ ഏറ്റവും ചെറിയ കുട്ടികൾ മുതൽ ഒരു ഏഴ് വയസ്സ് വരെ എട്ട് വയസ്സ് വരെ കുട്ടികളാണ് സാധാരണയായിട്ട് അത് കണ്ടുവരാറുള്ളത്. സാധാരണ ഒരു കുമിള പോലെ വന്നിട്ട് ചെറിയ ഒരു ബ്ലിസ്റ്റർ പോലെ വന്നിട്ട് വായയുടെ ചുറ്റും, അതാണ് നമ്മൾ ഹാൻഡ് ഫൂത്ത് മൗത്ത് ഡിസീസ് എന്ന് പറയുക. കോക്സാക്കി വൈറസ് പോലെയുള്ള വൈറസുകൾ പരത്തുന്ന രോഗമാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് സ്പ്രെഡ് ആവുന്ന ഒരു രോഗം കൂടിയാണ്. അപ്പോൾ ഈ ഒരു രോഗം സാധാരണ നമ്മുടെ വായക്ക് ചുറ്റും ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ വായക്ക് ചുറ്റും, അതുപോലെ കൈകൾക്കുള്ളിൽ, കാലിൻ്റെ ഉള്ളിൽ, അതുപോലെ ബട്ടക്സിൻ്റെ ഭാഗത്തൊക്കെ പുറകുവശത്തൊക്കെ ഇങ്ങനെ കുമിളകൾ കുമിളകൾ പോലെ നമ്മൾ ചിക്കൻ പോക്സ് പോലെ തോന്നും, പക്ഷേ അതിലേറെ കുറച്ചും കൂടി വലിയ ബുള്ള പോലെ വന്നിട്ട് പൊട്ടുന്ന ഒരു ബ്ലിസ്റ്ററായിട്ട് പൊട്ടുന്ന ഒരു രോഗാവസ്ഥ. കുട്ടികൾക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് അവരിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു അസ്വസ്ഥതയും വേദനയും, അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വായിലൊക്കെ കുമിളകൾ പൊന്തുന്നത് മൂലം ഉണ്ടാകുന്ന ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത രോഗാവസ്ഥയാണ് പലപ്പോഴും ചെറിയ കുട്ടികളെ ഇതിൽ വളരെ വിഷമ അവസ്ഥയിലേക്ക് ആക്കാറുള്ളത്. അധികം വലിയൊരു കോംപ്ലിക്കേഷൻസോ അതുമായിട്ട് ബന്ധപ്പെട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു മൂന്നാല് ദിവസം കൊണ്ട് തന്നെ കൃത്യമായിട്ട് അല്ലെങ്കിൽ ഒരു വൺ വീക്ക് കൊണ്ട് തന്നെ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ കുറയുന്ന രോഗാവസ്ഥയും കൂടിയാണ്. പക്ഷെ അത് വരുമ്പം പാര പാരൻസും അല്ലെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ ഭയങ്കരമായിട്ട് വിഷമിക്കും ഈ കുട്ടികളുടെ രോഗാവസ്ഥ കണ്ടിട്ട്. നല്ല ചോപ്പ് തക്കാളി പോലെ ചുമന്നിരിക്കുന്നു കുട്ടികളുടെ മുഖമൊക്കെ, അതുപോലെ വായുടെയും കൈയുടെയൊക്കെ ഉള്ളിലൊക്കെ ബ്ലിസ്റ്റർ പോലെ പൊങ്ങി ചൊറിഞ്ഞ് പ്രയാസം ഉണ്ടാക്കും. അതുപോലെ ശക്തമായിട്ടുള്ള പനി ചിലപ്പോൾ ഉണ്ടാവാം. അതുപോലെ ജലദോഷം, സാധാരണ ജലദോഷത്തിൻ്റെ വൈറൽ അസുഖം ആയതുകൊണ്ട് സാധാരണ ഒരു ജലദോഷം പോലെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവാം. പിന്നെ വേദന, ചില കുട്ടികൾ വേദന പോലെ കാണിക്കാറുണ്ട്. ഇതൊക്കെയാണ് സാധാരണ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ. ഈ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഭക്ഷണത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും അവർക്ക് ദഹിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ കൊടുക്കുന്നത്. കുട്ടികൾ ഭക്ഷണം കഴിക്കാത്തത് മൂലമുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസും പ്രശ്നങ്ങളും ആയിരിക്കും സാധാരണ ഉണ്ടാവാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും ലളിതമായിട്ട് അവർക്ക് കഴിക്കാൻ പറ്റുന്ന ഇളനീർ വെള്ളമോ അല്ലെങ്കിൽ ഐസ്ക്രീമുകളൊക്കെ നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. തണുപ്പ് തണുപ്പിച്ചിട്ട് ഐസ്ക്രീം കൊടുക്കാം. ചുമയും കഫക്കെട്ടൊന്നും ഇല്ലെങ്കിൽ നമുക്ക് അവർക്ക് ഐസ്ക്രീമുകളൊക്കെ കൊടുക്കാം. ഫ്രൂട്ട് ജ്യൂസുകളായിട്ട് നന്നായിട്ട് അടിച്ചിട്ട് കൊടുക്കാം. കഞ്ഞിയൊക്കെ നന്നായിട്ട് അടിച്ചിട്ട് അവർക്ക് വായിലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ബ്രസ്റ്റ് ഫീഡിങ് കുട്ടികളാണെങ്കിൽ വലിച്ചു കുടിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ചിലപ്പോൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ വലിച്ചു കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം മിൽക്ക് എക്സ്ട്രാക്ട് ചെയ്തിട്ട് വേണമെങ്കിൽ വായിലൊഴിച്ച് കൊടുക്കാവുന്ന രീതിയിലേക്ക് നമുക്ക് ചെയ്യാം. ഇത് ഇതാണ് അവരുടെ പ്രത്യേകിച്ച് ഇവരെ ഒരു ഫസ്റ്റ് കെയർ എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അവരെ ഭക്ഷണം കഴിപ്പിക്കാതിരിക്കുമ്പോഴാണ് പെട്ടെന്ന് കഴിക്കാതിരിക്കുമ്പോഴേക്ക് പെട്ടെന്ന് കുട്ടി ടയേർഡാവും, ക്ഷീണം വരും, അസുഖം മൂർച്ഛിക്കും, പനി കൂടും. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കഴിക്കും വെള്ളമോ വെള്ളമായിട്ടോ അല്ലെങ്കിൽ ജ്യൂസായിട്ടോ അല്ലെങ്കിൽ തണ്ണിമത്തൻ്റെ നീരെടുത്തിട്ടോ അല്ലെങ്കിൽ ഉറുമാമ്പഴം പ്രോം പോംഗ്രനേറ്റിൻ്റെ ഒക്കെ നീരെടുത്തിട്ടൊക്കെ നമുക്ക് കുട്ടികളെ കുടിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. പിന്നീട് അവരുടെ ഈ കുമിളകളൊക്കെ പൊട്ടിപ്പോകുന്നത് നമ്മൾ നന്നായിട്ട് തുടച്ചു കൊടുക്കുക. വെള്ളം ഉപയോഗിച്ച്, തണുത്ത വെള്ളം ഉപയോഗിച്ചൊക്കെ ശരിക്കും ഒപ്പിയെടുക്കുക, ഇൻഫെക്ഷൻ വരാതെ നോക്കുക, ഒരു സെക്കൻഡറി ഇൻഫെക്ഷൻ വരാതെ നോക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. പിന്നെ ചില കുട്ടികളിൽ സ്കിന്നൊക്കെ പൊളിഞ്ഞ് പോകുന്നത് കാണാറുണ്ട്. ഇത് വന്നതിന് ശേഷം സ്കിന്നൊക്കെ പൊളിഞ്ഞ് പോകുന്നത് കാണാറുണ്ട്. അതൊരു വലിയ പ്രശ്നമില്ല. എന്തെങ്കിലും മോയ്സ്ചറൈസിങ് ക്രീംസുകളൊക്കെ നമുക്ക് ഉപയോഗിച്ചിട്ട് അതിന് വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് അവരുടെ ഇച്ചിങ്ങും ബുദ്ധിമുട്ടും നമുക്ക് കുറക്കാവുന്നതാണ്. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു ഹോമിയോപ്പതി ചികിത്സയിൽ ലളിതമായിട്ടുള്ള തുടക്കത്തിൽ തന്നെ നമുക്കതിൻ്റെ മെഡിസിൻസ് കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ സ്പ്രെഡാവുന്നത് നമുക്ക് തടയാൻ പറ്റാറുണ്ട്. കൂടുതലായിട്ട് മറ്റുള്ള ഭാഗങ്ങളിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് കുമിളകൾ വളരുന്നതും അതുപോലെ അവരുടെ വായിലുണ്ടാകുന്ന കുമിളകളെ കൊണ്ടുണ്ടാകുന്ന പ്രയാസങ്ങൾ, ഭക്ഷണം കഴിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഹോമിയോപ്പതി മരുന്നുകളായിട്ടുള്ള പൾസാറ്റില, മെർക്സോള്, റെസ്റ്റോക്സ് പോലത്തെ പല മെഡിസിൻസും നമുക്കതിൽ ഉപയോഗിക്കാവുന്നതാണ്. ആ ലക്ഷണങ്ങൾക്കനുസരിച്ച് ആ പനിയുടെ ലക്ഷണങ്ങൾ, ശാരീരികമായിട്ടുണ്ടാകുന്ന ജലദോഷത്തിൻ്റെ മറ്റു ലക്ഷണങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് മരുന്നുകൾ ഉൾപ്പെടുത്തി കൊടുക്കുമ്പോൾ സാധാരണ അത് തക്കാളിപ്പനിയൊക്കെ വളരെ പെട്ടെന്ന് ശരിക്കും ഒരു ഒരാഴ്ചയോ പത്ത് ദിവസമൊക്കെ കുട്ടികൾ ബുദ്ധിമുട്ടുന്നത് വളരെ കുറഞ്ഞ ദിവസം കൊണ്ട്, രണ്ട് മൂന്ന് ദിവസങ്ങൾ, ഒരു വൺ ഒരു നാലഞ്ച് ദിവസം കൊണ്ട് തന്നെ അവരെ കംപ്ലീറ്റ് ആയിട്ട് റിക്കവർ ചെയ്യാനും ആ അതിൻ്റെ കോംപ്ലിക്കേഷൻസും ബുദ്ധിമുട്ടും ഇല്ലാതെ നമുക്ക് മാനേജ് ചെയ്യാൻ സാധിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം എച്ച് എഫ് എം ഡി വരുന്ന ഹാൻഡ് ഫുട്ട് മൗത്ത് ഡിസീസ് വരുന്ന കുട്ടികളെ കൃത്യമായിട്ട് പരിചരിക്കുക, വെള്ളവും കാര്യങ്ങളും കൊടുക്കുക, അവരെ ഒരു കോംപ്ലിക്കേഷനിലേക്ക് പോവാതെ നമ്മൾ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഈ തക്കാളിപ്പനിയിൽ പറയാനുള്ളത്. പിന്നീട് സ്കിന്നിലുണ്ടാവുന്ന ഇറിറ്റേഷൻസും കാര്യങ്ങളും നമ്മൾ എന്തെങ്കിലും മോയ്സ്ചറൈസിങ് ക്രീംസൊക്കെ ഉപയോഗിച്ചിട്ട് ഇച്ചിങ്ങും കാര്യങ്ങളും കുറക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഈ വിഷയങ്ങൾ ഞാൻ നിങ്ങളുമായി സംസാരിച്ചത് Dr.Muhammed Aslam. നന്ദി, നമസ്കാരം.